തീർച്ചയായും ഇനി നാളെയും മറ്റന്നാളും നടക്കാൻ പോകുന്ന ബി ജെ പിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവാണ് ഇതിൽ നിർണായകം. ഇനി അതിനകത്ത് നിർണായകമാകാനൊന്നുമില്ല, ചർച്ചകളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ബോധ്യമാവുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ സ്റ്റേറ്റ് യൂണിറ്റിനുള്ളിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാര്യം ചിരാഗ് പാസ്വാനെയും നേരത്തെ നമ്മൾ പറഞ്ഞ ഈ കുശ്വാഹയും എങ്ങനെയായിരിക്കും നിതീഷ് കുമാറിൻ്റെ വരവോടുകൂടി അനുനയിപ്പിക്കാൻ സാധിക്കുക എന്നതായിരുന്നു അവരുടെ മുൻപിലുണ്ടായിരുന്നൊരു ചോദ്യം. മാത്രമല്ല ബി ജെ പി കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിരുന്നു. അയോധ്യയ്ക്ക് ശേഷം ഇനി നിതീഷ് കുമാറിനെയും ലാലു പ്രസാദ് യാദവിനെയും ഒറ്റയ്ക്ക് നേരിടാൻ ബീഹാറിലെ ബി ജെ പി കേപ്പബിളാണ് എന്ന നിലപാടെടുത്തിരുന്നു ബീഹാറിലെ മൈനോറിറ്റി വിഭാഗം. പക്ഷേ ഭൂരിപക്ഷവും ഉണ്ടായിരുന്നത് മറിച്ചായിരുന്നു, സുശീൽ കുമാർ മോദിക്കൊപ്പമായിരുന്നു. ഇപ്പോൾ സുശീൽ കുമാർ മോദിക്കൊപ്പമാണ് ചർച്ചകൾ നടക്കുന്നത്, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ചർച്ചകൾ നടക്കുന്നത്. പക്ഷേ ഒരു ഫൈനൽ ക്ലിയറൻസ് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന തരത്തിലുള്ള സൂചനകൾ കൂടി ഇപ്പോഴും ഏറ്റവും ഒടുവിൽ കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിതീഷ് കുമാർ പലതും ലിറ്ററലിയാണ് അവതരിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ രസകരമായൊരു കാഴ്ച നടന്നത് രാജ്ഭവനിലാണ്. രാജ്ഭവനിലെ ചായ സൽക്കാരം നടക്കുന്നു. രാജ്ഭവനിലെ ചായ സൽക്കാരം നടക്കുമ്പോൾ ആ ചായ സൽക്കാരത്തിൽ ഗവർണർ ആർ എൽ കെറുമായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി ഇടപഴകുന്നു എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവായ വിജയ്കുമാർ വിജയ്കുമാർ ചൗഹാൻ അല്ലേ, സിൻഹ, വിജയകുമാർ സിൻഹയുമായി വളരെ കുശലാ കുശലാന്വേഷണങ്ങൾ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വിജയകുമാർ സിൻഹ,
അവിടെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടത് തേജസ്വി യാദവാണ്.
തേജസ്വി തേജസ്വി മാത്രമല്ല, ആർ ജെ ഡി ആരുമില്ല.
അപ്പോൾ ചോദിക്കുന്നുണ്ട് നിതീഷ് കുമാറിനോട്, എന്തുകൊണ്ടാണ് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററെ കാണാത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് വരാത്തവരോട് ചോദിക്കണം, എന്നാലല്ലേ അതറിയൂ എന്ന മറുപടിയാണ് നിതീഷ് കുമാർ കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാർ ഏറ്റവും ഒടുവിൽ കൊടുത്തൊരു മറുപടി അത് മാത്രമാണ്. ബാക്കി എല്ലാ മറുപടികളും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഉമേഷ് കുശ്വാഹയെ പോലെയുള്ള നേതാക്കളാണ്. പക്ഷേ അവർ തന്ത്രപരമായി അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴും സൂചന വെച്ചാണ് ഉമേഷ് കുശ്വാഹ പറയുന്നത് കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കൂ, പക്ഷേ കാര്യങ്ങൾ അത്ര ശുഭസൂചകമല്ല എന്ന സൂചനയും നൽകുന്നുണ്ട്. കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ് നിതീഷ് കുമാറിന് അഭിപ്രായ വ്യത്യാസമുള്ളത് എന്ന സൂചനയും ആ അർത്ഥത്തിൽ പുറത്തേക്ക് നൽകുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ഇനി നാളെയും മറ്റന്നാളും നടക്കാൻ പോകുന്ന ഈ എക്സിക്യൂട്ടീവിൽ വിനോദ് താവഡെ ബീഹാറിലെ ബി ജെ പിയുടെ ചുമതലയുള്ള നേതാവ് അവിടെ എത്തിയിട്ടുണ്ട്. സുശീൽ കുമാർ മോദിയുമായി ചർച്ച നടത്തുന്നുണ്ട്. നാളത്തെ എക്സിക്യൂട്ടീവിൽ അത് ഔദ്യോഗികമായി തീരുമാനിക്കും. മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ മറ്റന്നാൾ പട്നയിൽ നിതീഷ് കുമാർ ഒൻപതാമത്തെ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്യും. അങ്ങനെ സ്ഥാനമേൽക്കുന്നതോടുകൂടി ഭൂരിപക്ഷം നൂറ്റി അൻപത്തി ഏഴാണ്, വൺ ഫിഫ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു ഈ B J P plus J D U എന്ന ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്.
ഇല്ല, ബി ഇല്ല അല്ല B J P plus J D U plus plus H A M.
B J P plus J D U H A M is equal to one fifty nine.
ഇല്ല, വൺ ട്വൻറ്റി എയ്റ്റ്, എഴുപത്തൊമ്പത് ബി ജെ പി, നാൽപ്പത്തഞ്ച് ജെ ഡി യു, ആ അമ്പത്തിനാലും നൂറ്റി ഇരുപത്തി നാല് നൂറ്റി ഇരുപത്തിനാലും നാലും നൂറ്റി ഇരുപത്തെട്ട്.
ആ എച്ച് ആണ് അല്ല ബി ആ ആ എഴുപത്തൊമ്പതും നാൽപ്പത്തി അഞ്ചും എഴുപത്തൊൻപതും നാൽപ്പത്തഞ്ചും നാലും ആ നൂറ്റി ഇരുപത്തി നൂറ്റി ഇരുപത്തി എട്ടാണ് നൂറ്റി ഇരുപത്തി എട്ട് വൺ എയ്റ്റി വൺ ട്വൻറ്റി എയ്റ്റിലേക്ക് പോകുന്നു.
അതെ അതെ,
അപ്പോൾ ആ ആ
വൺ ട്വന്റി ടു അല്ലേ വേണ്ടത്?
വൺ ട്വൻറ്റി ടു ആണ്.
ആ വൺ ട്വൻറ്റി ടു മതി. ഇനി ഇതിൽ നിന്നും മറിച്ചൊരു യാത്ര സാധ്യമാകണമെങ്കിൽ എച്ച് എമ്മിനെ പിളർത്തുക മാത്രമേ സാധിക്കൂ.
അത് നാല് പേരേ ഉള്ളൂ.
എച്ച് എം നാല് പേരേ ഉള്ളൂ, പിന്നെ നാല് പേരെ കൂടി കണ്ടെത്തണം. അത് അസാധ്യമാണ് നിലവിലുള്ള ഘട്ടത്തിൽ. ബി ജെ പിയിൽ നിന്ന് ഒരു എം എൽ എയും പോവില്ല. ഇനി ജെ ഡി യുവിൽ നടത്തിയെടുക്കാൻ കഴിയും എന്ന തോന്നലായിരുന്നുവെങ്കിൽ ആ പ്രതീക്ഷയും ഏകദേശം അസ്തമിച്ചിരിക്കുന്നു. ജെ ഡി യുവിലെ എല്ലാ എം എൽ എമാരും നിതീഷ് കുമാറിനോടൊപ്പം തന്നെയുണ്ട്. കാരണം ജെ ഡി യുവിന് R J D versus J D U എന്ന ഒരു ഇക്വേഷനിൽ ജെ ഡി യുവിൻ്റെ സീറ്റുകൾ നിതീഷ് കുമാറിനൊപ്പം നിന്നാലേ ജയിക്കാൻ പറ്റൂ. നിങ്ങൾ ആർ ജെ ഡിക്കൊപ്പം നിന്നാൽ ആ സീറ്റ് ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് സാധ്യതയുള്ള ഏതെങ്കിലും വിമത എം എൽ എമാരുണ്ടെങ്കിൽ അവർക്ക് സാധ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സന്തോഷ് കുമാർ മഞ്ചിയെ ക്ഷണിച്ചു, സന്തോഷ് കുമാർ മഞ്ചി അത് അപ്പം തന്നെ നിരസിച്ചു. ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം. ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനം മാത്രമല്ല കേട്ടോ, ലോക്സഭാ സീറ്റുകൾ കൂടി, മൂന്ന് ലോക്സഭാ സീറ്റുകൾ കൂടി ആർ ജെ ഡി വിട്ടു നൽകാമെന്ന് പറഞ്ഞു.
ലോക്സഭ ലോക്സഭ.
നാല് എം എൽ എ മാത്രമുള്ള ഹിന്ദുസ്ഥാൻ ഈ മഞ്ചിയുടെ പാർട്ടിക്ക് എച്ച് എ എം ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക്.
ആ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച അല്ലേ? അവാമി മോർച്ച.
അപ്പോൾ ഈ ഈ ഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയുടെ പരാജയം ബീഹാറിൽ തന്നെ സംഭവിക്കേണ്ടത്? ഇത് ബി ജെ പിക്ക് ഒരു പ്രസ്റ്റീജിൻ്റെ പ്രശ്നം കൂടിയാണ്. കാരണം ഇന്ത്യ ബ്ലോക്കിനെ തകർക്കണമെങ്കിൽ അതിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ തകർക്കണം. നിങ്ങൾക്ക് ബാക്കിയുള്ള തകർക്കലുകളേക്കാൾ അതിൻ്റെ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ തകർന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ സിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഘടകങ്ങളില്ലെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. കാര്യം ഇതിനകത്ത് എല്ലാവർക്കും ഈ ശര ശരത് പവാറിനോ അതല്ലെങ്കിൽ നിതീഷ് കുമാറിനോ കഴിയുന്നത് മറ്റൊരു നേതാവിനും കഴിയില്ല എന്ന കാര്യം വ്യക്തമായിട്ടറിയാം ബി ജെ പിക്ക്. അതുകൊണ്ടാണ് മമതാ ബാനർജിയും മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരു ഇടനിലക്കാരൻ്റെ അസാന്നിധ്യം അവിടെയുണ്ട്. ആം ആദ്മി പാർട്ടി നേതാവും കോൺഗ്രസും തമ്മിൽ സംസാരിക്കുമ്പോഴും ഒരു ഇടനിലക്കാരൻ്റെ അസാന്നിധ്യം അവിടെയുണ്ട്. ഈ ഇടങ്ങളിലെല്ലാം അവരവരുടെ വീടുകളിൽ പോയി ഇന്ത്യ മുന്നണിയെ തുന്നിച്ചേർക്കാൻ ശ്രമിച്ച ആളാണ് നിതീഷ് കുമാർ എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കാണുന്നത്. പട്നയിലെ യോഗം തുടങ്ങുന്നതിന് മുമ്പ് മമതാ ബാനർജിയെ കണ്ട്, ഡൽഹിയിലെത്തി ആം ആദ്മി പാർട്ടിയെ കണ്ട്, കോൺഗ്രസിലെത്തി സോണിയാഗാന്ധിയെ മല്ലികാർജുൻ ഖാർഗെയും കണ്ടാണ് നിതീഷ് കുമാർ തുന്നിയെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിന് മേജർ ത്രെഡാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ പോകുന്നത് കൂടി ത്രെഡ് നഷ്ടപ്പെടുന്നു. പിന്നെ നിങ്ങൾക്കിതിനെ ബാലൻസ് ചെയ്യാൻ സാധിക്കാനുള്ള ഒരു ഡിപ്ലോമാറ്റിക് എഫേർട്ടുള്ള ഒരു നേതാവിനെ നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിയിൽ കിട്ടില്ല. ശരത് പവാർ എന്താണ് അജിത് പവാർ പോയതോടുകൂടി ആ ഭാഗം വളരെ വീക്കായി എൻ സി പി ആ അർത്ഥത്തിൽ. അതുകൊണ്ട് ബി ജെ പി ആ ലക്ഷ്യം താൽക്കാലികമായി കാണുന്നുവെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ എന്താണ് ഗോവയിൽ ഗോമന്ത പാർട്ടിക്ക് സംഭവിച്ചത്, എന്താണ് ബി ജെ പിയുമായി സഖ്യം ചേർന്ന പാർട്ടികൾക്കെല്ലാം സംഭവിച്ചത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നിതീഷ് കുമാറിനും വലിയ ഭീഷണിയാണ്. ഈ നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തി ബി ജെ പി മുന്നൂറ് സീറ്റിനടുത്ത് നേടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ജെ ഡി യുവിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് മാത്രമേ ഇനി അത് സിനിമയിൽ പറയുന്നത് പോലെ കണ്ടറിയണം എന്ന് മാത്രമേ.
Meet the editors.